ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഓലിയൻഡർ അല്ലെങ്കിൽ അരളിപ്പൂ എന്ന് വിളിക്കുന്ന ഒരു പൂവിനെ കുറിച്ചിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട്. റെഡ്, പിങ്ക്, വൈറ്റ്, യെല്ലോ ഒക്കെ ഉണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഡബിൾ തട്ടിലുണ്ട്, വൺ ഒരു ലെയറിലൊക്കെ വരുന്നതുണ്ട്. പിന്നെ ഇത് സീസൺ ഫ്ലവറൊന്നുമല്ല, എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവും. ഇതിന് ഉണ്ടാവാന്ന് വെച്ചാൽ നല്ല തിങ്ങി നിറഞ്ഞിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും. പിന്നെ ഇങ്ങനെ ഇതിനൊരു പ്രത്യേകത ഉള്ളത് നല്ലൊരു മണം ഉണ്ടായിരിക്കും. ഈ മണം ഒരു ഭയങ്കര ഒരു പ്രത്യേക അട്രാക്ഷൻ ഉള്ളൊരു മണമാണ്. പിന്നെ ഒരുപാട് ഭംഗിയുള്ള ഈ ഫ്ലവറിൻ്റെ തണ്ടിനൊരു പശയുണ്ട്. അപ്പോൾ ഈ പശ എന്ന് പറയുന്നത് വളരെ വിഷമുള്ളൊരു സംഭവമാണ്. അപ്പോൾ കുട്ടികളൊക്കെ അടുത്ത് പോവാതെ ശ്രദ്ധിക്കുക. കുട്ടികൾ ഇതിൻ്റെ ഇല കടിക്കാതെ അതുപോലെ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ എടുത്ത് കളിക്കാതെ ശ്രദ്ധിച്ചു നോക്കുക. അപ്പോൾ ഇത് ചിലവരെ കൈക്ക് ഇത് അലർജി ഉണ്ടാവും, അങ്ങനെയുണ്ട്. വലിയവരുതാണെങ്കിലും ഇതിൻ്റെ ഈ പശ തട്ടിക്കഴിഞ്ഞാൽ അലർജി ഉണ്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ മൂന്ന് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് വെള്ളത്തിലെടുക്കാം. അതുപോലെ രണ്ടാമത്തത് നമുക്ക് മണ്ണിൽ തന്നെ ചെയ്യാം. പിന്നെ ഇതുപോലെ നീളത്തിൽ സ്റ്റെമ്മ് പോകുമ്പോൾ നമ്മളെപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കുക, പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കുക, പ്രൂൺ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ വളഞ്ഞ് കുത്തി ഇതായിട്ട് നിൽക്കും ഫ്ലവറിൻ്റെ. അപ്പോൾ ഇത് ഞാനിതുപോലെ മണ്ണ് കെട്ടിയിട്ട്, അതായത് അതിൻ്റെ സ്കിന്ന് കുറച്ച് കളഞ്ഞിട്ട് അതിൽ മണ്ണ് കെട്ടി വെച്ചിട്ട് നമ്മൾ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊരു മാസത്തെ ടൈമിലാണ് ഇത്രയും വേര് വന്നുള്ളത്. ഇനി നമ്മളിതിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞ പോലെ ആവും. അപ്പോൾ ഫ്ലവേഴ്സും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ കൊഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ഹൈറ്റ് കുറച്ച് നിർത്തതിന്, എപ്പോഴും ഹൈറ്റ് കുറഞ്ഞ ചെടികളാണ് ഇതിൻ്റെ ഭംഗി കാണാൻ. ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല. നമുക്കൊരു മൂന്ന് ഇഞ്ച് മൂന്നടിയിൽ തന്നെ വളർന്നു വരുമ്പോൾ തന്നെ ഇതിന് നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എല്ലാ കമ്പുകളും ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, പ്രൂൺ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു കമ്പ് മാത്രമാണ് ചെയ്യാത്ത കണ്ടത്, ഇതിൽ നിന്നൊക്കെ പൊടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡാണ് കാണുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യണ നൈഫ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. കോട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് കട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാനാണ്. നമുക്ക് അടുത്ത ചെടിക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചെയ്യണത്. അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റെമ്മ് നോക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ച് താഴ്ത്തി തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റെമ്മ് നീളം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് ഒരു പശ ഉണ്ടാവും, ഞാൻ പറഞ്ഞില്ലേ. ആ പശ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് നല്ല ക്ലീൻ ആയിട്ടുള്ള തുണി വെച്ചിട്ടോ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റെമ്മാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് ഇതാണ് സാഫ്. സാഫ് ഫംഗിസൈഡാണ്. ഈ ഫംഗിസൈഡ് നമ്മൾ കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് അതുമ്മ തേച്ച് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ ചെടിയുടെ ഉള്ളിലേക്ക് കടന്നാ കടന്നു വരാതിരിക്കാനാണ്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഫംഗിസൈഡുകളുണ്ട്. ഞാൻ പല വീഡിയോയിലും പല പലതാണ് കാണിക്കാറ്. സ്യൂഡോമോണസ് അതൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ സാഫാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു കളറാണ് സാഫിനുള്ളത്, ഒരു ബ്ലൂ കളറാണ്. ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിൽ നിന്ന് പുതിയ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നോടിൻ്റെ താഴെ മേലെയും വെച്ചിട്ട്, ഒന്നുണ്ടെങ്കിൽ താഴെ അല്ലെങ്കിൽ അതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഇതൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ ഇത് വരും വന്നുവരും കേട്ടോ. പൂക്കളുണ്ടാവും, പെട്ടെന്ന് പൂക്കളുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ വെള്ളത്തിൽ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു ബോട്ടിലിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് താഴ്ന്നു പോവരുത് കേട്ടോ, നമ്മളെ സ്റ്റെമ്മ് നിലത്ത് മുട്ടാതെ നോക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വേരോടി കിട്ടും. ഒരു മാസത്തിനുള്ളിൽ കിട്ടിയ വേരാണത്. അപ്പോൾ ഇതിന് നമുക്ക് വേറൊരു പോട്ടി മിക്സ് എടുത്തിട്ട് അതിലേക്ക് ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ പൊ പിന്നെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് മൂന്നാമത്തെ മെത്തേഡാണിത്. അപ്പോൾ മൂന്നാമത്തെ മെത്തേഡ് നമുക്ക് മണ്ണിൽ തന്നെ വളർത്തിയെടുക്കാം. ഒരു മെത്തേഡ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കെട്ടി വെച്ചിട്ട് നമ്മളതിനെ വേരോടിപ്പിക്കുക. രണ്ടാമത്തെ മെത്തേഡ് വെള്ളത്തിൽ വെച്ചിട്ട് എടുക്കാം. അതുപോലെ ഇത് മണ്ണിലാണ് വെച്ചിട്ടുള്ളത്. ഗാർഡൻ സോയിലും ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി എൻ്റെ മണി പ്ലാന്റ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തുന്നുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വേര് വന്നു. അതുപോലെ ചെറിയ മുള പൊടിച്ചിലൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ നിങ്ങൾ, നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് മെത്തേഡാണ് നമുക്ക് എടുക്കാൻ പറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റെം എടുത്തിട്ട് നോട് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നോടിൻ്റെ താഴെ അല്ലെങ്കിൽ മേലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇലകളൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കളയണം കേട്ടോ, ലീഫൊക്കെ കളയുക, സ്റ്റെമ്മ് മാത്രമായിട്ട് എടുക്കുക. അപ്പം ഞാൻ അടുത്തുള്ള പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ സാധാ ഗാർഡൻ സോയിൽ, മണൽ, പിന്നെ ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടി. ഇത് ഇതിൽ നമുക്കൊരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ നെക്സ്റ്റ് ഒരു സ്റ്റെമ്മും കൂടിയും വെട്ടി വെച്ചതുണ്ടായിരുന്നു, അതും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഒരു ചെടിച്ചട്ടി തന്നെ രണ്ട് മൂന്നാല് കമ്പൊക്കെ വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ, ഒരേ സമയത്ത് തന്നെ. ലീഫെല്ലാം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലീഫ് ഉണ്ടെങ്കിൽ നമ്മൾ വളമോ വെള്ളമൊക്കെ പെട്ടെന്ന് ലീഫാണ് വലിച്ചെടുക്കുക. അപ്പോൾ വേര് ഓടാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ടാണ് ലീഫൊക്കെ കട്ട് ചെയ്ത് കളയണത്. അപ്പോൾ ഇതാണ് പതിനെട്ട് പതിനെട്ട് എന്ന് പറഞ്ഞ വളം. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഇത് ലൂസായിട്ടാണോ കിട്ടുക, പതിനെട്ട് പതിനെട്ട് എങ്ങനെ ഇരിക്കുക എന്നൊക്കെ കഴിഞ്ഞുള്ള വീഡിയോകളിലൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാണ് പതിനെട്ട് പതിനെട്ട് എന്ന് പറയണത്.
ഇത് നമ്മൾ ഫെർട്ടിലൈസറാണ്, ഗ്രീൻ കെയർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ്, സ്പൂൺ ഇതിൽ തന്നെ ഉണ്ടായിരിക്കും. ആ സ്പൂണ് ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മളത് മിക്സ് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ തന്നെ ഇത് നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമുക്ക് ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി അധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. നന്നായിട്ടുണ്ടാവും. അല്ലാതെ ഒന്ന് ഒരു വളവും വേണ്ട, ഇതിന് കെയറിങ്ങും ഒന്നും വേണ്ട. എന്നാലും ഇത് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം പ്രൂണിങ് ആണ്. നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക, ഹാർഡായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. എന്നാലാണ് ഇത് ഹൈറ്റ് വെക്കാതെ നിന്ന് പോവുള്ളൂ. ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി പോവും. വളരെ ഹൈറ്റിൽ പോയിട്ട് തുമ്പത്ത് പോയിട്ടായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും ഹൈറ്റ് വെക്കാതെ ചെറിയ രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് നിർത്തണം, പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് യൂസ് ചെയ്യുമ്പോഴൊക്കെ കുട്ടികളടുത്തില്ലാതെ, കുട്ടികളൊന്നും അടുത്തില്ലാതെ വര നോക്കാം. അതുപോലെ കുട്ടികൾക്ക് ഇതിൻ്റെ ഇല ആയാലും ഫ്ലവേഴ്സ് ആയാലും കളിക്കാൻ കൊടുക്കാതിരിക്കുക, കുട്ടികളെ അതിൻ്റെ അടുത്തേക്ക് അധികം അടുപ്പിക്കാതിരിക്കുക. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല നല്ല കളേഴ്സാട്ടോ ഇതിൻ്റെ എല്ലാം നല്ല ഭംഗിയാണ്. പിന്നെ ഇത് നമുക്ക് ബൊക്ക അതുപോലെ അമ്പലത്തേക്കൊക്കെ കൊണ്ടുപോകണ കാണാം. ഇതിൻ്റെ ഫ്ലവേഴ്സ് ബൊക്കൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യും, അതിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഫ്ലവേഴ്സ്. ഇതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ നല്ലൊരു മണം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.